അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. ഞാൻ ഇപ്പോൾ ഇന്ത്യൻ ടൈം ഏകദേശം സുബഹി അഞ്ച് മണിക്ക് ആവാനായിട്ടുണ്ട്. ഈ ടൈമിലാണ് ഇപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്ക് ഒരു ഷവർമ്മ മേക്കറെ അത്യാവശ്യമായിട്ട് വേണം, ഒരേ ഒരാൾക്ക് കേട്ടോ. അതിനെല്ലാ പണി അറിയുന്ന ഒരാൾക്ക് നൂറ്റി അമ്പത് കേടി കുവൈത്ത് ദിനാർ അവർ കിട്ടുന്നുണ്ട്. പ്ലസ് റൂം, ഫുഡ് ഇതും ഉണ്ടാവും. പിന്നെ എക്സ്ട്രാ ടൈം അങ്ങനെയും കിട്ടുന്നുണ്ട്. പിന്നെ വേറെ വന്നിട്ടുള്ളത് നമുക്ക് ഒരു ഇരുപത്തഞ്ചോളം തലബാത്തിൻ്റെ കമ്പനിയിലേക്ക്, അതായത് ജായിസ് എന്ന് പറയുന്ന ഡെലിവറി കമ്പനിയിലേക്ക് ആളാവശ്യമുണ്ട്. നൂറ്റി എഴുപത് കേടി കുവൈത്ത് ദിനാറാണ് അവർ ശമ്പളമായിട്ട് പറയണത്. പിന്നെ നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം, ഒരു മുന്നൂറ് കേടിയോളം ഉണ്ടാക്കാം എന്നുള്ളതാണ് അവർ പറയുന്നത്. വേണ്ടത് എന്തൊക്കെയാ ചോദിച്ചാൽ, ഒന്ന് എസ് എൽ സി പാസ്സായിരിക്കണം. പിന്നെ പറയണത് ലൈസൻസ് വേണം, കാർ ഓടിക്കുന്ന ഒരാളായിരിക്കണം. ഇതൊക്കെയാണ്. ലൊക്കേഷൻ നോക്കാൻ അറിയുന്ന ആളായിരിക്കണം. ഇതൊക്കെയാണ് പറയാനുള്ളത്. താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ രണ്ട് വേക്കൻസികൾക്കും ഈ നമ്പറിലേക്ക് ബന്ധപ്പെട്ടോ. ഈ രണ്ട് വേക്കൻസികൾക്കും ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ വോയിസിൽ ബന്ധപ്പെട്ടോ. ചിലപ്പോൾ ടൈപ്പ് മെസ്സേജ് അടിച്ച അയച്ചാലും ചിലപ്പോൾ നോക്കലുണ്ടാവില്ല. പിന്നെ ഈ മുപ്പ ഇരുപത്തഞ്ച് വേക്കൻസി എന്ന് പറഞ്ഞതിൽ അതിന് കുറച്ച് പൈസക്ക് ചിലവുണ്ടാവും. അത് സൂൺ വിസയാണ്, അതുകൊണ്ട് പൈസക്ക് ചിലവുണ്ടാവും. ആവശ്യക്കാർ മാത്രം അതിന് ബന്ധപ്പെടട്ടോ, അല്ലാത്തവർ ബന്ധപ്പെടണ്ട. എന്താ വെച്ചാൽ ഒരു ചില ആളുകളുണ്ട് തെറി പറയാനായിട്ട് അല്ലെങ്കിൽ പിത്തന ഉണ്ടാക്കാനായിട്ട് ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നുണ്ട്. അങ്ങനത്തെ ആളുകളെ ഇവർക്ക് ആവശ്യമേ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് പറയാനുള്ളത്. ഓക്കെ, എന്നാൽ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.